കാൽപാദം വിണ്ട് കീറുന്ന ആളുകളുണ്ടോ? നിങ്ങളിത് ഇതുപോലെ ഇന്ന് രാത്രി തേച്ചിട്ടൊന്ന് കിടന്ന് നോക്കട്ടോ. കാൽപാദം വിണ്ട് കീറത്തില്ല കേട്ടോ. ഇതാ എൻ്റെ ഇതിന് മുൻപ് ഞാനിങ്ങനെ എൻ്റെ കാലിങ്ങനെ വിണ്ട് കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിങ്ങനെ തേച്ച് കൊടുത്തതാ, ഇപ്പോൾ ഒട്ടും തന്നെ വിണ്ട് കീറലൊന്നുമില്ല കേട്ടോ. നല്ല ക്ലിയർ ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ഇതാവും. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കുവാണെങ്കിൽ വിണ്ട് കീറൽ മാറി കിട്ടും കേട്ടോ. ആ ഒരു വേദന ഒന്നും ഉണ്ടാവത്തില്ല. ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ മിക്കവരുടെ വീട്ടിലും വാസ്ലിൻ ഉണ്ടാവത്തില്ലേ? അപ്പോൾ ഈ ഒരു വാസ്ലിൻ നിങ്ങൾക്കുണ്ടെങ്കിൽ എടുക്കാം. അതല്ല വീട്ടിലിരിപ്പില്ലെങ്കിൽ കടയിൽ മെഡിക്കൽ സ്റ്റോറിൽ 10 രൂപയുടെ കുഞ്ഞ് വാസ്ലിൻ വാങ്ങാൻ കിട്ടുന്നത് താഴെ ഇരിക്കുന്നതാണ് കേട്ടോ. അത് 10 രൂപയുടെ കുഞ്ഞ് വാസ്ലിനാണ് കേട്ടോ. അപ്പോൾ തീർന്നു. ഞാനിപ്പോൾ ഇതാ വേറെ വാസ്ലിൻ എടുത്ത് ഞാൻ അതിലുണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇതിനകത്ത് ഒരുപാട് നമുക്ക് എടുക്കണ്ട, ഒരു കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർക്കണ്ടാവില്ല, ആ വാസ്ലിനകത്ത് തന്നെ ഒരു റോസ് കളർ എന്നത് മോള് ലിപ് ബാം ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മുടെ ചുണ്ടിൽ ഈ ഒരു വിണ്ടുകീറലൊക്കെ ഉണ്ടെങ്കിൽ ലിപ് ബാം ഇതുപോലെ ഉണ്ടാക്കി തേച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അത് അവൾ ബീട്രൂട്ട് മിക്സ് ചെയ്തതാണ്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാലിൽ കാൽപാദത്ത് തേക്കാന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളിത് കണ്ടോ കേട്ടോ. ഇത് ഒരു നുള്ള് നമുക്ക് ഇതുപോലെ തവിയിലെടുത്തിട്ട് ഒന്ന് ഉരുക്കി എടുക്കാം കേട്ടോ. ചൂടായി കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ നല്ല രീതിയിൽ വെള്ളമായി കിട്ടും. അപ്പോൾ ഈ ഒരു വെള്ളമാക്കുന്ന എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഐറ്റം മിക്സ് ചെയ്ത് കൊടുക്കുമ്പം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ആവാനായിട്ട് എളുപ്പത്തിനാണ് നമുക്ക് ഇതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇതുപോലെ നമുക്ക് വെള്ളമായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ ഗ്ലിസറിൻ വാങ്ങാൻ കിട്ടും കേട്ടോ. ഈ ഗ്ലിസറിന് എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിൽ വാങ്ങാൻ കിട്ടും. വെജിറ്റബിൾ ഗ്ലിസറിൻ ചോദിച്ച് വാങ്ങണം കേട്ടോ. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ ഗ്ലിസറിന് നമുക്ക് ഒരുപാടൊന്നും കോരി ഒഴിക്കേണ്ട, ഒരു 3-4 തുള്ളി. നിങ്ങളത് എടുത്ത് ഉണ്ടാക്കി വെക്കുന്നത് എന്തോരാണോ അതിനനുസരിച്ച് എടുത്താൽ മതി. ഇപ്പോൾ ഞാനിപ്പോൾ എടുത്ത് വെച്ചേക്കുന്നതിൻ്റെ അതിനനുസരിച്ചിട്ട് കണ്ടില്ല, ഒരു 3-4 തുള്ളി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ രണ്ടും കൂടെ കൂടി പെട്ടെന്ന് മിക്സ് ആവും. ഇത് കണ്ടില്ല, അപ്പോൾ രണ്ടും വെള്ളം പോലെ മിക്സായി ഇതുപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് നിങ്ങൾക്ക് ചുണ്ടിലുണ്ടല്ലോ, ചുണ്ട് വിണ്ട് കീറുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ചുണ്ടിൽ തേച്ച് കൊടുക്കാൻ നല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാല് തേക്കാനുള്ള എൻ്റെ ഒരു ഐറ്റം ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സോഫ്റ്റാവും കാൽപാദം. എനിക്ക് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാൻ പറ്റുന്നവർ ചേർത്ത് കൊടുക്കാം. ഇനി റോസ് വാട്ടർ ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസ് വാട്ടർ അങ്ങോട്ട് സ്കിപ്പ് ചെയ്തോ. ഈ ഗ്ലിസറിനും നമ്മുടെ വാസലിനും കൂടെ കൂടിയിട്ട് രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്ന് രാത്രി കാലിൻ്റെ ഉപ്പൂറ്റിയിൽ നിങ്ങൾക്ക് തൂത്ത് കൊടുത്തിട്ടാണ് കിടക്കുന്നതെങ്കിൽ ഉപ്പൂറ്റി വിണ്ട് കീറത്തില്ല. ഉപ്പൂറ്റിക്കിലൊക്കെ ആ വിണ്ട് കീറിയിട്ടുള്ള വേദനയൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് മാറും. ഉപ്പൂറ്റി ജോയിൻ്റ് ആയിട്ട് വരും കേട്ടോ. ആ വിണ്ട് കീറലൊക്കെ മാറിയിട്ട് വരും. ഞാൻ രാത്രി തേക്കാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് അറിയാമോ? പകൽ നിങ്ങൾ തേക്കുവാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. പകൽ തൂക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ടൈൽസിൽ കൂടെയൊക്കെ നമ്മൾ നടക്കുന്നെങ്കിൽ കാലിന് ഉപ്പൂറ്റിയിലല്ല നമ്മൾ തേക്കുന്നത്. അപ്പം ചെറിയ തെന്നലുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾക്ക് പകൽ ഒന്നോ രണ്ടോ നേരമൊക്കെ തൂത്ത് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ശ്രദ്ധിക്കില്ലാത്ത ആളുകൾക്ക് രാത്രി തൂത്ത് കൊടുത്തിട്ട് കിടക്കാം കേട്ടോ. അതാവുമ്പോൾ കാലിലൊക്കെ പിടിച്ചോളും, പെട്ടെന്ന് മാറുകയും ചെയ്യും വിണ്ട് കീറൽ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഫേസിൽ ഈ ഡ്രൈ സ്കിന്നായിട്ടുള്ള ആളുകൾ ആരെല്ലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ കുപ്പിയിലാക്കി എടുത്ത് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ സ്കിന്നിൽ ഡ്രൈ സ്കിന്ന് മാറാനൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഡ്രൈ സ്കിന്നും അതുപോലെ ഈ ചില ആളുടെയൊക്കെ മൂക്കിൻ്റെയൊക്കെ സൈഡിൽ ഇങ്ങനെ ഒരു മുറിച്ചിൽ പോലെ കാണാം ചില കുട്ടികളുടെ. അപ്പം അതിന് അങ്ങനെയുള്ള ആളുകൾക്ക് ഇങ്ങനെ തൂത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കിങ്ങനെ കുപ്പിയിലാക്കി മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്കിതുപോലെ തൂത്ത് കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ തൂക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നതായിട്ട് കാണുന്നത്. അപ്പം ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഇതിങ്ങനെ ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് രാത്രി മുഖത്ത് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് കിടക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ സ്കിന്ന് സോഫ്റ്റ് ആവും. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ഉപ്പുറ്റിയിൽ രാത്രി തൂത്ത് കൊടുത്തിട്ട് കിടക്കണമെങ്കിൽ ഉപ്പുറ്റി വിണ്ട് കീറുന്നത് മാറും. അതുമാത്രമല്ലാണ്ട് ഉപ്പുറ്റിയിലൊക്കെ വരുന്ന ആ ഒരു വിണ്ട് കീറലിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും വേദനയൊക്കെ ഉണ്ടല്ലോ, അത് മാറി കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കാലിന് മുൻപ് ഇങ്ങനെ വിണ്ട് കീറിയിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു വര പോലെ. അപ്പം ഞാനിതിങ്ങനെ തൂത്ത് കൊടുത്ത് പിന്നെ ഇപ്പം ഇങ്ങനെ വന്നിട്ടേ ഇല്ല കേട്ടോ, കുറേ നാളായി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ പാദം നല്ല ഭംഗിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതല്ലേ ഉള്ളൂ, എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അവലൊക്കെ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്ത ഫ്രണ്ട്സിലൊക്കെ വന്ന് പുതിയതായിട്ട് വന്ന വീഡിയോസ് ഒന്ന് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.